ഓക്കെ.
ഇന്നത്തെ വിശേഷം ആദ്യം പറയൂ, കല്യാണത്തിനെ കുറിച്ച്.
ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. നമ്മളെ കല്യാണം കഴിഞ്ഞ് ഓൾമോസ്റ്റ് 8 മാസം ആവാറായി. സോ എന്താ പറയുക, വേൾഡ് മലയാളി കൗൺസിലിൻ്റെ പിന്നെ നമ്മുടെ മാരിറ്റസ് വെഡ്ഡിങ്ങും എല്ലാവരും കൂടി ചേർന്നിട്ട് 25 കപ്പിൾസിന് മാരേജ് നടത്തിയിരിക്കുകയാണ്. അതിൻ്റെ ഒരു ഭാഗമാകാൻ കഴിഞ്ഞതിലും പിന്നെ എന്താ പറയുക, ഭയങ്കര ഒരു ഹാപ്പി മൊമെൻ്റ് ആയിരുന്നു. കാരണം ഒരുപാട് പേര് ഒരുമിച്ച് കല്യാണം കഴിക്കുന്ന ആദ്യമായിട്ടാണ് കാണുന്നത്. സോ അതിന് സാക്ഷ്യം വഹിക്കാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം. പിന്നെ എന്താ പറയുക, ഇന്ന് കല്യാണം കഴിച്ചിരിക്കുന്ന എല്ലാവർക്കും ഹാപ്പി മാരീഡ് ലൈഫ്. എല്ലാവരും നല്ല രീതിയിൽ ജീവിക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നു.
പൊടി ഗാന്ധി ഭവനിൽ വെച്ചിട്ടാണല്ലോ കല്യാണം നടന്നത്. എന്താണ് ഈ നിമിഷം പറയാനുള്ളത്?
പിന്നെ അത് മാത്രമല്ല, ഇന്ന് എൻ്റെ അച്ഛൻ്റെ അമ്മേടെ വെഡിങ് ആനിവേഴ്സറി കൂടെ. എൻ്റെ അച്ഛനും അമ്മയും ഇന്നാണ് കല്യാണം കഴിച്ചിരിക്കുന്നത്. സോ അത് എന്താ പറയുക, ഒരു ഇരട്ടി മധുരം പോലെയാണ് ഇന്നത്തെ ദിവസം.
എന്താണ് പറയാനുള്ളത് ഈ നിമിഷം?
സന്തോഷം. എനിക്ക് ഇതിന്റെ പാർട്ടാവാൻ പറ്റിയതിൽ ഭയങ്കര സന്തോഷം.
നല്ല ഗാന്ധി ഭവനിൽ വെച്ചിട്ട് അനാഥാലയം അങ്ങനെയുള്ള സ്ഥലമാണല്ലോ. അപ്പോൾ എന്ന് വെച്ചാൽ ഇവിടെ ഇന്നൊരു ഗാന്ധി ജയന്തിയാണ് വരുന്നത്, നവമി, അങ്ങനെയുള്ള എല്ലാം കൂടി ചേർന്നുള്ള ദിവസമാണ്.
ബ്രോ, ആരും അനാഥരല്ല, ഞങ്ങളുണ്ട് അല്ലേ?
ആ
നമ്മളെല്ലാവരും ഇല്ലേ?
എന്തുണ്ട്
അല്ലേ? ആരും അനാഥരായിട്ട് ജനിക്കുന്നില്ല.
അല്ല, എന്നാലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരു വിവാഹം കഴിക്കുന്ന നിങ്ങൾക്കറിയാം എൻ്റെ കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും.
അതെ
അപ്പം ഈ അവർ ബുദ്ധിമുട്ടുകളെല്ലാം മാറ്റി അവരൊരു വിവാഹം കഴിച്ച് ഒന്നിപ്പിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വലിയ കടമയാണല്ലോ.
അതെ.
അപ്പം അതിനെക്കുറിച്ച് ഈ നിമിഷത്തിൽ അവർക്കുള്ളൊരു എന്താ പറയാനുള്ളത്
അവർ ഭയങ്കര ബ്ലെസ്ഡ് ആയിട്ടുള്ള ആൾക്കാരാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ പറയുക, ഒരുപാട് പേര് അവരെ ഹെൽപ്പ് ചെയ്യുക, അല്ലെങ്കിൽ കല്യാണം കഴിക്കുക, അല്ലെങ്കിൽ അവരുടെ ഒരു ഹാപ്പി മൊമെന്റ് അവർക്ക് ക്രിയേറ്റ് ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ അവരുടെ ലൈഫിലെ ഏറ്റവും.
ഇതിന് ഇനീഷ്യേറ്റീവ് എടുത്തിട്ടുള്ള വെഡ്ഡിങ് കമ്പനി മാരറ്റസ്, അവർക്കും ഒരു സ്പെഷ്യൽ thanks നമ്മൾ പറയാണ്.
അതെ, ഞങ്ങളുടെ വെഡ്ഡിങ് ചെയ്തിരുന്നത് മാരിറ്റസ് വെഡ്ഡിങ് ആണ് മെയിൻ ഫങ്ഷൻ. സോ അവർക്കൊരു വലിയ ഷൗട്ട് ഔട്ട്. ആൻഡ്
ബ്രോയാണ് താലി എടുത്ത് കൊടുത്തത്, ആ ഒരു അനുഭവം എങ്ങനെയുണ്ടായിരുന്നു?
അയ്യോ, അത് സത്യം പറഞ്ഞാൽ ഞാൻ ഇവിടെ വന്നപ്പോഴാണ് ആദ്യമായിട്ട് എക്സ്പീരിയൻസ് ചെയ്യുന്നത്. കാരണം പെട്ടെന്നാണ് പറഞ്ഞത് ഇതേപോലെ താലിയും ഇതൊക്കെ കൊടുക്കണമെന്നുള്ള. സത്യം പറഞ്ഞാൽ നമ്മൾ കല്യാണം കഴിക്കുമ്പോൾ ആ ഒരു പേടി എനിക്കിപ്പോഴും ഉണ്ടായിരുന്നു. പിന്നെ പൊടി എന്തൊക്കെ കുസൃതികൾ കാണിച്ചിട്ടുണ്ടായിരുന്നു. മോതിരം എടുത്ത് ഇട്ട് കൊടുക്കാൻ പറഞ്ഞപ്പോഴത്തേക്ക് അല്ലേ
പൊടി ഇട്ട് കൊടുക്കാൻ വേണ്ടി കൺഫ്യൂസ് ആയി.
ചെറുതായിട്ട് ഞാനൊന്ന്
കൺഫ്യൂസ് ആയി. സോ അതൊരു നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു, അടിപൊളിയായിരുന്നു.
നിങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് എങ്ങനെയുണ്ട് ബ്രോ?
കല്യാണം കഴിഞ്ഞിട്ട് അടിപൊളിയായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ, ഇതേപോലെ കല്യാണം കഴിയുമ്പോൾ ഭയങ്കര തിരക്കാണ്. അതെല്ലാം കഴിഞ്ഞ് പിന്നെ നമ്മുടെ മറ്റേ വേൾഡ് ടൂർ ആക്ച്വലി വീണ്ടും സ്റ്റാർട്ട് ചെയ്യാണ്. ഈ വരുന്ന നവംബർ 22-ന് ഞങ്ങൾ ബാലിയിലേക്ക് പോകാനായിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. സോ തിരിച്ച് വീണ്ടും ഇങ്ങനെ ഓരോന്നായിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നു.
ഒരുപാട് സീസൺസ് ഇങ്ങനെ ബിഗ് ബോസ് വന്നു പോയെങ്കിലും ഡോക്ടർ റോബിൻ എന്ന് പറയുന്നത് ഒരു ബ്രാൻഡ് നെയിമാണ്. ആൾക്കാർക്ക് ഇപ്പോഴും ഭയങ്കര ഇഷ്ടമായിരുന്നുണ്ടായിരിക്കുന്നത്.
സന്തോഷം, ഇഷ്ടപ്പെടുന്ന സന്തോഷം. ഞാൻ എന്ത് പറയാനാ, ഒരുപാട് സന്തോഷം.
അല്ല, എങ്ങനെ ഇത് ഉണ്ടാക്കിയെടുത്ത ഇത്ര ഒരു പിന്തുണ?
നമ്മൾ ജീവിക്കുന്ന എന്തിനാണ്? ഒരുപാട് പേര് നമ്മൾ ഇഷ്ടപ്പെടാനല്ലേ. അത് ഇഷ്ടപ്പെടുന്നു എന്ന് അറിയുന്നതിൽ ഒരുപാട് സന്തോഷം.
പൊടി അതിനെങ്ങനെ നോക്കി കാണുന്നു?
ഭയങ്കര സന്തോഷം. എന്താന്ന് വെച്ചാൽ നമുക്കിപ്പോൾ എൻ്റെ പാർട്ട്ണറാണല്ലോ, അപ്പോൾ ആൾക്കാർ ഇഷ്ടപ്പെടുന്നതും അതിൻ്റെ ഒരു പാർട്ട് എനിക്കായിട്ട് കിട്ടുന്നതെല്ലാം കാണുമ്പോൾ സന്തോഷം.
പൊടി ഇപ്പം റോബിൻ ഒരു 20 കിലോ വെയിറ്റ് കുറയ്ക്കണ ചലഞ്ചിലൊക്കെയാണ്.
അതെ.
അപ്പോൾ പൊടിയുടെ എത്രത്തോളം സപ്പോർട്ട് ഉണ്ട് ഇതിന്?
അയ്യോ, വെയിറ്റ് കുറഞ്ഞായിട്ട് തോന്നുന്ന?
ആ, നമ്മൾ രണ്ടുപേരും കറക്റ്റ് ഡയറ്റിലാണ് പോവുക. പക്ഷെ രാത്രിയാകുമ്പോ ചെറുതായിട്ടൊരു ചിക്കൻ ബിരിയാണി കഴിക്കാനുള്ള ഒരു ടെൻഡൻസി വരാറുണ്ട്.
ഇല്ല, ഞാൻ കഴിച്ചിട്ടില്ല കേട്ടോ.
അപ്പൊ ഞാൻ കൺട്രോൾ ചെയ്യാറുണ്ട്.
ആ ക്രേവിങ്സ് വരാറുണ്ട്, പക്ഷെ അത് പുള്ളിക്കാരി കൺട്രോൾ ചെയ്യാറുണ്ട്. പിന്നെ ഇനി എനിക്ക് തോന്നുന്നു അതിന്റെ ഫൈനൽ റിസൾട്ട് വന്ന് 18-നാണ് പബ്ലിഷ് ചെയ്യുന്നത്.
നമ്മളെ വീഡിയോയുടെ ഒരുപാട് താഴെ വരുന്ന കോമന്റ്സ് എന്ന് പറയുന്നത് പൊടിയുടെ സൗന്ദര്യം വിവാഹത്തിന് ശേഷം കൂടിയെന്നാണ്.
ആ, അത് സ്നേഹിക്കാൻ നല്ലൊരു ആളുള്ളപ്പോൾ, നല്ല മനസ്സുള്ള ഒരാളുള്ളപ്പോൾ ഉറപ്പായിട്ടും സൗന്ദര്യം വർദ്ധിച്ചുകൊണ്ടേയിരിക്കും.
അതിന് എത്രത്തോളം റോബിന്റെ പങ്കുണ്ട്?
തിരിച്ച് എനിക്കും അതേപോലെ ഉണ്ടെങ്കിൽ അത് പൊടിയുടെ മാത്രം മനസ്സിന്റെ സ്നേഹം മാത്രമാണ് അത്ര ഞാൻ പറയാം.
പൊടി സൗന്ദര്യം കൂടിയെന്ന് തോന്നുന്നുണ്ടോ ഇപ്പോൾ?
അയ്യോ, എനിക്ക് അങ്ങനെ അറിയില്ല കേട്ടോ. എനിക്കങ്ങനെ പ്രത്യേകിച്ച് തോന്നുന്നു.
അല്ല, പൊടിയുടെ സൗന്ദര്യം പുറമേ കാട്ടി ഉള്ളിലാണ് ഭയങ്കര സൗന്ദര്യമുള്ളത്. പൊടി ഭയങ്കര പാവമായിട്ടുള്ളൊരു പെൺകുട്ടിയാണ്. അതുകൊണ്ടാണ് ഞാൻ കല്യാണം കഴിച്ചത്. നമ്മൾ പറയത്തില്ല, വെയിറ്റ് ചെയ്തിരുന്ന നല്ലൊരു ആളിനെ കിട്ടും, നല്ലൊരു പാർട്ണറെ.
അതെ അതെ.
അതേപോലെ ഞാൻ വെയിറ്റ് ചെയ്തിരുന്ന എൻ്റെ റിസൾട്ടായിട്ട് എനിക്ക് നല്ലൊരു പാർട്ണറിനെ കിട്ടി. സോ ദൈവത്തോട് കടപ്പെട്ടിരിക്കുന്നു.
നിങ്ങളുടെ ഇപ്പോഴത്തെ ഓരോ മൊമെന്റ്സും കാണുമ്പോൾ നമുക്കത് മനസ്സിലാവുന്നുണ്ട്.
ആ,
ഇനി ഇതിന്റെ അടിയിൽ മൊത്തം തെറിവിളി ഇരിക്കും കേട്ടോ. നല്ല ക്യാപ്ഷൻ ഇട്ട് കൊടുക്കണേ.
അല്ല, നല്ല ക്യാപ്ഷൻസ് ഒക്കെ ഇട്ട് അടിപൊളിയാ. പിന്നെ വേറെ എന്തുണ്ട്? ബിഗ് ബോസ് നല്ല രീതിയിൽ പോണില്ലേ?
വേറെ ബിഗ് ബോസിനെ കുറിച്ച്.
കുഴപ്പമൊന്നുമില്ല. എങ്ങനെയുണ്ട്?